യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
Shema Israel ഇൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്വാഗതം. ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന അഥവാ അവിടുത്തേക്ക് പ്രീതികരമാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാനാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇന്നിൻ്റെ ലൗകിക സുഖങ്ങളിൽ അടിമപ്പെടുന്ന മനുഷ്യൻ അവയൊക്കെ മറന്നുപോകുന്നു. ഇന്നത്തെ Shema Israel ഇലൂടെ കാരീസ് ഭവനിലെ അനീഷ് മുണ്ടിയാനിക്കലച്ഛൻ നമ്മോട് സംസാരിക്കുന്നു. അച്ഛൻ്റെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ Shema Israel ഇൻ്റെ പ്രേക്ഷകരെ, ഇന്ന് ദൈവവചനം നമ്മളോട് സംസാരിക്കുന്നത് നമ്മളേറ്റവും അധികം അറിഞ്ഞിരിക്കേണ്ട ഒരു ജീവിതത്തിൻ്റെ മേഖലയാണ്. മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 12-ാമത്തെ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെയും തൻ്റെ മാർഗം അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവരെയും കൂട്ടിയിരുത്തി പറയുന്ന ഗിരി പ്രഭാഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനഭാഗമാണിത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ വിജയം നേടുവാൻ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വചനഭാഗമാണിത്. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ, ഇതാണ് നിയമവും പ്രവാചകന്മാരും. നമുക്കറിയാം, പഴയ നിയമ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് നിയമപുസ്തകവും പ്രവാചകന്മാരുടെ പുസ്തകവും. നിയമപുസ്തകം ദൈവം നൽകിയിരിക്കുന്ന കൽപ്പനകളെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും അതനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്ന വചനഭാഗമാണ് നിയമ പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രവചന ഗ്രന്ഥങ്ങളിൽ പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾ, Israel ജനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനം ദൈവത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്യുന്നതാണ് പ്രവാചക ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പഴയ നിയമത്തിലൂടെ ലഭിക്കുന്നത്. പ്രവാചക ഗ്രന്ഥങ്ങളും നിയമവും പൂർത്തിയാക്കുവാനായിട്ട്, നിയമവും പ്രവാചകന്മാരും പറഞ്ഞതൊക്കെ രക്ഷയുടെ സന്ദേശം പൂർത്തിയാക്കുവാനായിട്ട് കടന്നു വന്ന യേശു തൻ്റെ പ്രിയപ്പെട്ടവരെ കൂട്ടിയിരുത്തി പറയുന്ന ഗിരിപ്രഭാഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഭാഗത്തിൽ ഈശോ പറയുന്നു, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ് നിയമവും പ്രവാചകന്മാരും ഒക്കെ പഠിപ്പിക്കുന്നതിൻ്റെ സാരാംശം. കൊടുക്കുന്ന സ്നേഹം, കൊടുക്കുന്ന ആ കാരുണ്യം, കൊടുക്കുന്ന കരുണ, കൊടുക്കുന്ന ക്ഷമ, ഇതൊക്കെയാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഈശോ പഠിപ്പിക്കുന്നു. ബൈബിളിൽ തന്നെ നമ്മൾ നിരവധി ഉദാഹരണങ്ങൾ ഈ കൊടുക്കലിനെ പറ്റി കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രാഹം, അദ്ദേഹം ദൈവാനുഗ്രഹങ്ങളുടെ ഒരു നഷ്ടങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യൻ. എങ്കിലും സ്വന്തം സഹോദരനായി കടന്നു വരുന്ന ലോത്തിനെ ഒരുപാട് സ്നേഹിക്കുകയും നീതിയോടെ വർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. ആദ്യമായി ഏകദൈവ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന അബ്രാഹം ഒരു ദിവസം വെയിൽ മൂത്ത സമയത്ത് തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. വെയിൽ മൂത്ത സമയത്ത് കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്ന അബ്രാഹം തല ഉയർത്തി നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുകയാണ്. കൂടാരവാതിലിന് പുറത്ത് മൂന്ന് വ്യക്തികളെ അബ്രാഹം കാണുന്നു. അതാരാണെന്ന് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ആ വഴി കടന്നു വന്ന വഴിയാത്രക്കാരോ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്ത ഏതെങ്കിലുമൊക്കെ വ്യക്തികളൊക്കെ ആവാം. മൂന്ന് വ്യക്തികൾ അത് അബ്രാഹം തലയുയർത്തി നോക്കുമ്പോൾ കാണുകയാണ്. ആ മൂന്ന് വ്യക്തികളെ കാണുമ്പോൾ അബ്രാഹത്തിന് തോന്നുന്നത് അത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്, അല്ലെങ്കിൽ ദൈവം തന്നെയാണെന്ന് അബ്രാഹത്തിന് തോന്നുന്നു. അബ്രാഹം അവരെ ഉപചാരപൂർവ്വം വളരെ സ്നേഹത്തോടെ ക്ഷണിച്ച് തൻ്റെ കൂടാരത്തിനുള്ളിലേക്ക് വിളിച്ചു കയറ്റി അവർക്ക് വിരുന്നൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അബ്രാഹം സാറായോട് പറയുന്നു, അതുപോലെ വേലക്കാരെ വിളിച്ച് നല്ലൊരു ഒരു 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 നല്ലൊരു മൂരിയിറച്ചി, അത് മൂരി ഗ്രാമിനെ പിടിക്കുവാനും കൊന്ന് അതിന് നന്നായിട്ട് ഭക്ഷണം പാകം ചെയ്യുവാനും ഒക്കെ ആവശ്യപ്പെടുന്നു. അങ്ങനെ അതിഥി സൽക്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. കാരണം അബ്രാഹം ഈ മനുഷ്യരിൽ കാണുന്നത് ദൈവിക സാന്നിധ്യമാണ്. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നിലനിൽക്കുന്ന സമയം, അനുഗ്രഹങ്ങൾ വരും, മക്കളുണ്ടാകും, മക്കളെ നക്ഷത്രം പോലെ, ആകാശത്തിലെ നക്ഷത്രം പോലെ ഒരുപാട് മക്കളെ ലഭിക്കുമെന്നൊക്കെയുള്ള വാഗ്ദാനങ്ങൾ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ നിൽക്കുമ്പോഴും അത് അനുഭവിക്കാൻ കഴിയാതെ ഒരുപക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിരാശയിൽ കഴിയേണ്ട സമയത്താണ് ഈ വാതിൽക്കൽ കാണുന്ന ഈ മൂന്ന് പേരെ വിളിച്ച് അബ്രാഹം അവർക്ക് വേണ്ടി സദ്യ ഒരുക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്വന്തം ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ടും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ഒക്കെയുള്ള ഒരു വലിയ ഹൃദയഭാവം അബ്രാഹത്തിനുണ്ട്. ആ വിരുന്ന് അബ്രാഹം ഒരുക്കുന്നു. അബ്രാഹം അവരോട് കൂടെ ഇരുന്ന് അവർക്ക് വിരുന്ന് വിളമ്പിക്കൊടുക്കുന്നു. ഒപ്പം വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയോ സ്നേഹിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ സ്വാർത്ഥതയുടെ വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ സ്നേഹിക്കുന്നു. ഏറ്റവും ഉദാത്തമായ സ്നേഹമെന്നൊക്കെ ലോകത്തറിയപ്പെടുന്ന ജീവിത പങ്കാളി ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിക്കുന്നു. എന്നിട്ട് പോലും ആ സ്നേഹത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റാത്ത, സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ പരസ്പരം തള്ളിപ്പറയുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നവരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ജീവിത പങ്കാളികൾ തമ്മിൽ ഭാര്യ ആഗ്രഹിച്ച സ്നേഹം കൊടുക്കാത്ത ഭർത്താവിനെ, ആ ഭർത്താവിന് സ്നേഹം കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനോ ഒക്കെ വിമുഖത കാണിക്കുന്ന ഭാര്യമാര്, അതുപോലെ തന്നെ ഭർത്താവ് ആഗ്രഹിച്ച രീതിയിലല്ലാത്ത പെരുമാറ്റങ്ങളും സംസാരങ്ങളും ഒക്കെ മൂലം ആ ഭർത്താവിന് സ്നേഹം കൊടുക്കാനാവാത്ത ഭാര്യമാര്, അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്നേഹത്തിൻ്റെയും പിന്നിൽ സ്വാർത്ഥതയുണ്ട്. മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ എത്രയോ പേരെ നമ്മൾ കണ്ടിരിക്കുന്നു. അവരെ സ്നേഹിച്ച് വളർത്തുന്നു, വിദ്യാഭ്യാസം കൊടുക്കുന്നു. ആ വിദ്യാഭ്യാസത്തിന് ശേഷം അവരൊരു ജോലിയൊക്കെ തേടി കുടുംബമായിട്ട് ജീവിക്കുമ്പോഴും അവരെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ തങ്ങൾ കൊടുത്ത സ്നേഹം, ചെറുപ്പകാലത്ത് കൊടുത്ത സ്നേഹവും കരുതലും ആ ഒരു പിന്തുണയും ഒന്നും തിരിച്ചു ലഭിക്കുന്നില്ല എന്ന് ഒരുപാട് വേദനിക്കുന്ന മാതാപിതാക്കളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിപ്പുണ്ടാവാം. അതുപോലെ തന്നെ മക്കൾ ഒരുപാട് പേര് മാതാപിതാക്കളുടെ സ്നേഹം കിട്ടുന്നില്ല എന്ന് പറയുന്ന മക്കൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വാങ്ങിത്തരാത്തത് കൊണ്ട് മക്കൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ പഠിപ്പിക്കാനായിട്ട് കഴിവില്ലാത്ത മാതാപിതാക്കൾ, അവർ സ്നേഹമില്ല എന്ന് മക്കൾ കരുതുന്നു. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്വാർത്ഥതയുടെ സ്നേഹമുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് അബ്രാഹം എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ ഉദാഹരണം ദൈവം നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളില്ലാതിരുന്നിട്ടും ഒരുപാട് ആഗ്രഹിക്കാനോ പ്രത്യാശിക്കാനോ സന്തോഷത്തിൽ ജീവിക്കാനോ ഒരു കാരണവുമില്ലാതിരുന്നിട്ടും അബ്രാഹം ഈ 3 പേരെ വിളിച്ചു കയറ്റി അവർക്ക് വേണ്ടി വിരുന്നൊരുക്കുകയും അവരെ സ്നേഹിക്കുകയും അവരുടെ കൂടെ ഇരുന്ന് പരിചരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഒന്നും തിരിച്ചു കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു സ്നേഹമല്ല. പ്രിയപ്പെട്ടവരെ, അതൊരു ദൈവിക ഭാവമാണ്. ഒന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാവമാണ്. ശരിക്കും പറഞ്ഞാൽ ഈശോ ഈ ലോകത്തെ സ്നേഹിക്കുന്നത്, ദൈവം ഈ ലോകത്തെ സ്നേഹിക്കുന്നത് ദൈവിക സ്നേഹത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ അബ്രാഹത്തിൽ കാണുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം. നമുക്കൊരു ചോദ്യം നമ്മളോട് തന്നെ ചോദിക്കാം. നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വ്യക്തികളെ തിരിച്ച് ഒന്നും ലഭിക്കാതെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ്, ഹൃദയം നമുക്കുണ്ടോ? ഒരു കൊടുക്കുന്ന സ്നേഹം. ഇത് തന്നെയാണ് അഗാപ്പെ എന്ന് പറയുന്ന ദൈവശാസ്ത്രകാരന്മാർ പറയുന്ന സ്നേഹം. അഗാപ്പെ എന്ന് പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം, ഒന്നും പ്രതീക്ഷിക്കാത്ത സ്നേഹം, കൊടുക്കുന്ന സ്നേഹം. ഈശോയുടെ നമ്മുടെ സുവിശേഷങ്ങളിൽ പലപ്പോഴും കാണുന്നുണ്ട്, ഈശോ ജനത്തോട് കരുണ തോന്നി, അലിവ് തോന്നി അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അവർക്ക് ഭക്ഷണം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ അലിവ് തോന്നി രോഗികളെ സുഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങൾ ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. കാരണം നമുക്കറിയാം ഈശോയ്ക്ക് തിരിച്ച് കിട്ടിയത് എന്താണെന്ന്. ഈശോയ്ക്ക് തിരിച്ച് കിട്ടിയത് ആട്ടലുകളും തുപ്പലുകളും അതുപോലെ തന്നെ വിധിവാക്കുകളും അവനെ ക്രൂശിക്കുക എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് ആത്യന്തികമായി തിരിച്ചു കിട്ടിയത്. അതുകൊണ്ട് തിരിച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ഉള്ള സ്നേഹത്തെ നമുക്ക് യഥാർത്ഥത്തിൽ സ്വാർത്ഥതയുടെ സ്നേഹമായിട്ട് കാണാം. ആ ഒരു സ്നേഹമാണ് ഞാനും നിങ്ങളുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് അത് നഷ്ടപ്പെട്ടു പോയതാണ്. കാരണം ഈ ലോകത്തിന് അങ്ങനെ സ്നേഹിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അബ്രാഹം ഈ 3 പേർക്ക് വിരുന്നൊരുക്കുമ്പോൾ ഒരു സ്വാർത്ഥതയും ഉള്ളില്ലാതെ വിരുന്നൊരുക്കുന്നത്. അതിന് പരിണിതഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 18-ാമത്തെ അധ്യായം 9-ാമത്തെ വചനം മുതൽ അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? കൂടാരത്തിലുണ്ട്. അവൻ മറുപടി പറഞ്ഞു, കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും, അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്കൊരു മകനുണ്ടായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ സന്ദേശം ഈ കാര്യത്തിൽ അബ്രാഹത്തിന് ലഭിക്കുകയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കാനും സ്നേഹം കൊടുക്കാനും ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്കുള്ളത് പങ്കുവയ്ക്കാനും നമ്മൾ തീരുമാനിക്കുമ്പോൾ ദൈവാനുഗ്രഹം കടന്നു വരുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും ദൈവാനുഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാഗ്യം ലഭിക്കാൻ വേണ്ടി ഭാഗ്യക്കുറികൾ എടുക്കുന്നവരും ഭാഗ്യം ലഭിക്കാൻ വേണ്ടി ഏതെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ മാലകളോ മോതിരങ്ങളോ ഒക്കെ ധരിക്കുകയും ഭാഗ്യം ലഭിക്കാൻ വേണ്ടി ഏതെങ്കിലും ഭാഗ്യനക്ഷത്ര കല്ലുകളൊക്കെ സ്വീകരിക്കുകയും ഭാഗ്യം ലഭിക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നാലെ പോകുന്ന അനേകം ആളുകളെ കണ്ടുണ്ട്. എന്നാൽ അബ്രാഹവും ഒപ്പം വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ സംഭവങ്ങൾ, ജീവിതങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഭാഗ്യമെന്ന് പറയുന്ന ദൈവാനുഗ്രഹത്തിന് വേണ്ടി അവർ ചെയ്ത കാര്യം സ്നേഹത്തോടെ കൊടുക്കുക എന്നുള്ള മനോഭാവമാണ്. ഇതാണ് ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നത്. എന്താണ് നിയമവും പ്രവാചകന്മാരും? ദൈവത്തിന്റെ വചനം പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ, പ്രവാചകന്മാർ പറയുന്ന വഴിയിൽ ജീവിക്കുവാനായിട്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, കൊടുക്കുക എന്നുള്ള മനോഭാവം, സ്നേഹത്തോടെ കൊടുക്കുക. അപ്പോൾ ദൈവാനുഗ്രഹം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരും. അബ്രാഹം നമുക്ക് പകർന്നു നൽകുന്ന പാഠം അതാണ്. പലപ്പോഴും ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബജീവിതത്തിലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. കുടുംബജീവിതങ്ങളിൽ കൊടുക്കാനുള്ള മനോഭാവം കുറഞ്ഞു വരികയാണ്. കൊടുക്കാനുള്ള മനോഭാവം പകരം മക്കളെയൊക്കെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ആഗ്രഹിക്കുന്ന വസ്തുവകകൾ, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വാർത്ഥ സ്നേഹമുണ്ട്. എന്നാൽ ഒന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയോടെ കൊടുക്കുമ്പോഴാണ് അതിലൂടെ ദൈവാനുഗ്രഹം സ്വന്തമാകുന്നത്. നമ്മുടെ എല്ലാ സ്നേഹങ്ങളിലും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഈ ഒരു കാര്യമുണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ കരുണയുടെ വർഷത്തിലാണ് നമ്മളായിരിക്കുന്നത്. കരുണയുടെ വർഷം, ദൈവത്തിൻ്റെ കാരുണ്യം സ്വീകരിക്കുവാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കുകയും അതുപോലെ തന്നെ കുമ്പസാരിക്കുകയും നല്ലൊരു ധ്യാനം കൂടുകയും വചനം കേൾക്കുകയും ഒക്കെ ചെയ്ത് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതനുസരിച്ച് അത് കരുണയുടെ ഒരു മുഖം മാത്രമേ ആകുന്നുള്ളൂ, ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. ആ ലഭിച്ച കരുണയും സ്നേഹവും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് അത് പൂർത്തിയാവുക. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. ഈ കാരുണ്യ പ്രവൃത്തി നമ്മുടെ ഭവനത്തിൽ തന്നെ ആരംഭിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കരുണയും നമ്മുടെ സ്നേഹവും അത് തിരിച്ചു പ്രതീക്ഷിക്കാതെ കൊടുക്കുവാനായിട്ട് അല്ലെങ്കിൽ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കുടുംബങ്ങളുണ്ടാവാം. ഒരുപക്ഷെ നമ്മുടെ ഒരു ക്ഷമയും നമ്മുടെ ഒരു സ്നേഹവും നമ്മുടെ ഒരു കാരുണ്യവും നമ്മുടെ ഒരു സാന്ത്വനിപ്പിക്കുന്ന വാക്കും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവാം. ഒരുപക്ഷെ പിണങ്ങി കഴിയുന്നവർ, അതുമല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്ത കുടുംബങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് ക്ഷമിക്കുന്ന സ്നേഹം നമ്മുടെ കുടുംബത്തിൽ കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കണം, കൊടുക്കാനായിട്ട് സാധിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം നൽകുന്ന ഒരു സന്ദേശം, മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഈശോ സമറിയാക്കാരനിൽ, നല്ല സമറിയാക്കാരനിൽ കാണുന്ന ഏറ്റവും വലിയ ഗുണവിശേഷം. ആ നല്ല സമറിയാക്കാരൻ്റെ ഉപമ ഈശോ പറയുമ്പോൾ അതിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തെ, തകർന്നു കിടക്കുന്ന ഒരു ജീവിതത്തെ സഹായിക്കുവാനായിട്ട് മൂന്ന് വ്യക്തികൾക്കാണ് സാധിക്കുന്നത്. ഒരു പുരോഹിതനും ഒരു ലേവായനും ഒരു സമറിയാക്കാരനും. പുരോഹിതനും ലേവായനും ഈ തളർന്നു കിടക്കുന്ന വ്യക്തിയെ കണ്ടിട്ട് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അവർ കടന്നു പോകുന്നതിന് കാരണം, ഒരു പക്ഷേ അതിന് കാരണം ഇതാണ്, തകർന്നു കിടക്കുന്ന വ്യക്തി അത് ശരിക്കും യഥാർത്ഥ്യമാണോ എന്ന് അവർക്ക് സംശയമുണ്ട്. കാരണം ആ പോകുന്ന വഴിയിൽ ഒരു പക്ഷേ അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോയാൽ ഈ കിടക്കുന്ന വ്യക്തിക്ക് ഒരു പക്ഷേ ആരോഗ്യമുള്ളതാണെങ്കിൽ ആക്രമിക്കാം, കീഴടക്കാം. തന്നെയുമല്ല, ഒരു പക്ഷേ കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ തന്നെ മരണാസന്നനാണ്. പുരോഹിതൻ, ദേവാലയ ജോലി ചെയ്യുന്ന വ്യക്തി അശുദ്ധമാകും. ലേവായൻ ഒരു പക്ഷേ തിരക്കിട്ട് പോകുന്നു. ഒപ്പം തന്നെ മരിച്ചു കിടക്കുന്നതോ മരിക്കാറായി കിടക്കുന്നതുമായ ഒരു വ്യക്തിയെ സ്പർശിക്കുമ്പോൾ ലഭിക്കുന്ന അശുദ്ധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ ചിന്തിച്ച ഇപ്രകാരമാണ്, ഈ വ്യക്തിയെ ഞങ്ങൾ സ്പർശിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? ഇന്നും നമ്മൾ കാണുന്നുണ്ട്, വഴിയരികിലൊക്കെ വലിയ അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ, ഏതെങ്കിലുമൊക്കെ അപകടങ്ങൾ നടക്കുമ്പോൾ ആ അപകടങ്ങൾ ആഘോഷമാക്കുവാനായിട്ട് വന്നു ചേരുന്നവരും ആ അപകടങ്ങൾ ആഘോഷമായിട്ട് മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിക്കുന്നവരുമൊക്കെ. എന്നാൽ ഒരു കൈ സഹായം കിടക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തിക്കോ കൊടുക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്ന ആധുനിക പുരോഹിതന്മാരും ആധുനിക ലേവായന്മാരും ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമാണ്. അവിടെയാണ് ഒരു സമറിയാക്കാരൻ കടന്നു വരുന്നത്. ആ സമറിയാക്കാരന് ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ശത്രുവാണ്. യഹൂദനാണ് വീണ് കിടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും യഹൂദന്റെ ശത്രുവാണ് സമറിയാക്കാരൻ എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്തവൻ, തീണ്ടിക്കൂടാത്തവൻ. കടന്നു വരുമ്പോഴേക്കും ഒരു സമറിയാക്കാരൻ കടന്നു വരുമ്പോൾ അതിൻ്റെ ആ ഭാഗത്തൊന്നും നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു യഹൂദനാണ് മൃതപ്രായനായിട്ട് കിടക്കുന്നത്. എന്നാൽ ഈ സമറിയാക്കാരൻ ഇപ്രകാരമാണ് ചിന്തിക്കുന്നത്, മനോഭാവത്തിലെ വ്യത്യാസം. ഞാൻ ഈ മനുഷ്യന് കൊടുക്കേണ്ടത് കൊടുക്കുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മനുഷ്യനെ സ്പർശിക്കുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ എന്ത് സംഭവിക്കും? ആ മനുഷ്യൻ ഒരുപക്ഷെ മരിച്ചു പോകും. ഇനി മരിച്ചവനാണെങ്കിൽ അവൻ അവിടെ തന്നെ കിടക്കും. അങ്ങനെയുള്ളൊരു മനോഭാവമാണ് സമറിയാക്കാരൻ കാണിക്കുന്നത്. ഞാൻ കൊടുക്കുന്നില്ല എങ്കിൽ, ഞാൻ സ്പർശിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കും? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് നമ്മുടെ ഈ കാരുണ്യ വർഷത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. ഈ എൻ്റെ ഒരു സ്പർശനം ലഭിക്കാതെ പോകുന്നത് കൊണ്ട്, എൻ്റെ ഒരു സ്നേഹം ലഭിക്കാതെ പോകുന്നതുകൊണ്ട്, എൻ്റെ സാന്നിധ്യം ലഭിക്കാതെ പോകുന്നതുകൊണ്ട്, എൻ്റെ കരുതൽ ലഭിക്കാതെ പോകുന്നതുകൊണ്ട്, എൻ്റെ ഒരു സ്പർശനമോ എൻ്റെ ഒരു കഴിവ് ഉപയോഗിച്ചുള്ള ഏതെങ്കിലും ഒരു സഹായം ലഭിക്കാതെ പോകുന്നത് കൊണ്ട് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടാകുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ മരണത്തിലേക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. ഈശോ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഉപമയാണ് ലാസറിൻ്റെയും ധനവാന്റെയും ഉപമ. ലാസർ എന്ന് പറയുന്ന വ്യക്തി പാവപ്പെട്ടവനാണ്, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവനാണ്, അവൻ പാവപ്പെട്ടവനാണ്. എന്നാൽ ധനവാന് സമ്പത്തുണ്ട്. ആ ധനവാന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഈ ലാസറിനെ കാണുവാനായിട്ട് ഈ ധനവാന് സാധിക്കുന്നില്ല. മരണം രണ്ടുപേരെയും ഒരുപോലെ വേർപെടുത്തി. മരണം രണ്ടുപേരെയും ഒരുപോലെ ഈ ലോകത്തിൽ വേർപെടുത്തി. ലാസർ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സമൂഹിക്കപ്പെടുന്നു, ധനവാൻ നരകത്തിലേക്കും നിത്യാഗ്നിയിലേക്കും വഹിക്കപ്പെടുന്നു. ആ ധനവാന്റെ ജീവിതത്തിൽ ഒരു തെറ്റും ഒരു പാപവും ആ ധനവാൻ ചെയ്തതായിട്ട് പറയുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടത് കൊടുക്കാത്തത് കൊണ്ട് അവന് കിട്ടുന്നത് നിത്യമായിട്ടുള്ള നാശവും നിത്യനരകവുമാണ്. അതുകൊണ്ട് കൊടുക്കുന്ന മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാം. കാരുണ്യ വർഷത്തിൽ കാരുണ്യ പ്രവർത്തികൾ വഴി മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട സ്നേഹവും കാരുണ്യവും അതുപോലെ തന്നെ ക്ഷമയും ഒക്കെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഒരു നല്ല കുടുംബമായിട്ട് വളർന്നു വരുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ നമ്മുടെ സ്നേഹവും കാരുണ്യവും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ഈ കൊടുക്കുന്ന മനോഭാവത്തിലേക്ക് മടങ്ങി വരാൻ നമുക്ക് സാധിക്കാം. ഈശോ ദിവ്യകാരുണ്യത്തിൽ സ്വയം ഈ ലോകത്തിന് വേണ്ടി സമർപ്പിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മനോഭാവത്തിലേക്ക് വളർന്നു വരാം. അതാണ് ദൈവത്തിൻ്റെ മനോഭാവം. അതിനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മുടെ സ്വാർത്ഥതകളെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് കൊടുക്കുന്ന മനോഭാവം സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മിശിഹായിൽ സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഈശോയെ നമുക്കൊരു നിമിഷം നോക്കാം. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യമുണ്ട്. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ നോക്കി കാണുന്ന ദൈവം അകലങ്ങളിലായിരിക്കുമ്പോഴും അടുത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയാണ് നിങ്ങളുടെ ദൈവം നല്ലത് ചെയ്ത കർത്താവ്. ഒരു നിമിഷം നമുക്ക് ഈ ആരാധനയിൽ പങ്കുചേരുമ്പോൾ പ്രത്യേകമായി കൊടുക്കുന്ന മനോഭാവത്തെ, ദൈവം ഇഷ്ടപ്പെടുന്ന കൊടുക്കുന്ന മനോഭാവത്തെ നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമ്മുടേതായ സ്വാർത്ഥതകളോ സ്വാർത്ഥമോഹങ്ങളോ മൂലം പങ്കുവയ്ക്കുവാനായിട്ട് മടിക്കുന്ന മനോഭാവത്തെ കർത്താവിന് മുമ്പിലേക്ക് സമർപ്പിക്കാം. സമ്പത്തും നമ്മുടെ കഴിവുകളും നമുക്ക് നൽകിയിരിക്കുന്നതൊക്കെ കർത്താവിനെ പ്രതി മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനുള്ള മനോഭാവത്തെ നമുക്ക് കർത്താവിന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു മനോഭാവം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
കർത്താവായ ഈശോ നമ്മളെ ഓരോരുത്തരെയും കാണുന്നുണ്ട്. നമ്മൾ ഈ വചനം കേൾക്കുമ്പോഴും ഒപ്പം ഈ ആരാധനയുടെ സമയത്തും കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെയാണ്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തവൻ നമ്മുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ ഭവനങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് നീ ഒരുപാട് വേദനയിലൂടെയും ദുഃഖത്തിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ടാവാം. ഒത്തിരിയേറെ സങ്കടങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവാം. ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടാവാം. നാളെക്കുറിച്ച് ഓർത്ത് ആകുലപ്പെടുന്നവരുണ്ടാവാം. ആരുടെയെങ്കിലും കാരുണ്യമോ ആരുടെയെങ്കിലുമൊക്കെ ദയാവായ്പോ ഒക്കെ ആഗ്രഹിച്ച് കരുതിയിരിക്കുന്നവരുണ്ടാവാം. എങ്ങനെ അവർ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുമെന്ന് ആലോചിക്കുന്നവരുണ്ടാവാം. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, കടബാധ്യതയുടെ നടുവിലോ ബുദ്ധിമുട്ടുകളുടെ നടുവിലോ ഒക്കെ കടന്നു പോകുന്ന മക്കൾ ഈ ആരാധനയിൽ സംബന്ധിക്കുന്നുണ്ടാവാം. ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയവിചാരങ്ങളെയും വികാരങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഒരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ മുമ്പിലേക്ക്, കർത്താവെ, അങ്ങയുടെ മുമ്പിലേക്ക് ഉയർത്തിയ ഈ കരങ്ങളെ കാണണമേ. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. ഈശോയെ, അവയെല്ലാം സാധിച്ചു കൊടുക്കണമേ. ഇവർ കരങ്ങൾ ഉയർത്തി അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളുടെ മേലും അങ്ങ് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒരു നിമിഷം ഇരു കരങ്ങളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ചു പിടിക്കാം. നമ്മളെ കാണുന്ന ദൈവം, നമ്മളെ അറിയുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. അബ്രാഹത്തിൻ്റെ ഭവനത്തിലേക്ക് അബ്രാഹം ഒരുപാട് തകർന്നിരിക്കുന്ന സമയത്ത്, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അബ്രാഹത്തിന്റെ കൂടാരവാതിൽക്കലേക്ക് കർത്താവ് അയച്ച ദൂതന്മാര്, അവരിൽ ദൈവത്തെ കാണുവാൻ അബ്രാഹത്തിന് സാധിച്ചു. ഓരോ നിമിഷവും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന അനേകം ദൈവദൂതന്മാരുണ്ട്. നമ്മളെ സഹായിക്കാൻ കർത്താവ് നിയോഗിച്ച ആളുകൾ, നമുക്ക് വേണ്ടി നല്ല വാക്കുകൾ പറയാൻ, നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു തരാൻ, അവരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയിട്ടോ പറഞ്ഞയച്ചിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കർത്താവിനോട് മാപ്പ് ചോദിക്കാം. ഒരു വലിയ മനസ്സ്, മറ്റുള്ളവരെ സ്വീകരിക്കുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനും എല്ലാവരെയും ദൈവമക്കളായി കാണുവാനുമുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി, ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിച്ചേ. ഏതെങ്കിലുമൊക്കെ ജീവിതത്തിൻ്റെ മേഖലയിൽ നമ്മൾ തകർച്ചകളോ ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുമ്പോൾ ദൈവദൂതന്മാർ അബ്രാഹത്തിൻ്റെ ഭവനത്തിൽ വന്നതുപോലെ കടന്നു വരുവാനും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. ഏതെങ്കിലുമൊക്കെ മേഖലയിൽ പ്രത്യേകിച്ച് അബ്രാഹത്തിന് ലഭിച്ചതുപോലെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ അബ്രാഹത്തെക്കുറിച്ചാണ് കേട്ടത്, ദൈവദൂതന്മാർ പ്രായമായിരിക്കുന്ന സാറായിക്കും അബ്രാഹമിനും ഒരു കുഞ്ഞിനെ നൽകി. മക്കളില്ലാത്ത ദമ്പതികൾ ഒരു നിമിഷം കർത്താവിന് മുമ്പിൽ ആ ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം തൻ്റെ ദൂതുമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും അരികിലേക്ക് കടന്നു വരട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് തന്നെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിലൂടെ അങ്ങ് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് വിശുദ്ധ കുർബാനയുടെ യോഗ്യതയോട് ചേർന്ന് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന തടസ്സത്തിൻ്റെ മേഖലകൾ, രോഗത്തിൻ്റെ മേഖലകൾ, അതുപോലെ തന്നെ സാമ്പത്തിക തടസ്സങ്ങളുടെയും പ്രയാസങ്ങളുടെയും മേഖലകൾ, മക്കളില്ലാത്ത ദമ്പതികൾ, ആ മേഖലകളിൽ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ കൃപയും അനുഗ്രഹങ്ങളും സംഭവിക്കട്ടെ. അനേകം കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ അനുഗ്രഹങ്ങൾ ഒഴുകുന്നുണ്ട്. ചില മക്കളുടെ ശരീരത്തിൽ അടയാളങ്ങൾ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. യേശുവിനെ സ്വീകരിക്കുക, ഈശോ നൽകുന്ന കൃപകൾ സ്വീകരിക്കുക. കർത്താവെ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പൗരോഹിത്യ അധികാരത്തോടെ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരത്തോടെ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ. ദൈവകൃപകൾ ധാരാളമായി ഈ ഭവനത്തിലേക്ക് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ആശീർവദിക്കുന്ന ഈശോ നമ്മുടെ കുടുംബങ്ങളിൽ കടന്നു വന്ന് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.